എന്നാലും ഇത് എവിടെ പോയി? ഇത് തിരയാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ഇതിന്റെ അകത്തുമില്ല. ദൈവം, ഇത് എവിടെ പോയത് ഈശ്വര? അമ്മേ, അമ്മേ. എന്താ മോളെ, കിട്ടിയോ? ഇല്ല അമ്മേ, ഇവിടെ ഒന്നും ഇല്ല. ഇതിപ്പോ നാലാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ തന്നെ തെരഞ്ഞോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? നീ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് നോക്കാം. നീ കുഞ്ഞിനെ കൊണ്ട് പോയ ഭാഗങ്ങളൊക്കെ ഞാൻ നോക്കി, അവിടെ ഒന്നും ഇല്ല. പിന്നെ വേറെ എവിടെ പോയിണ്ടാവും? എനിക്ക് ഒരു പേടിയും കിട്ടുന്നില്ല. രാവിലെ കുളിപ്പിച്ചില്ല, ആ സമയത്ത് ഞാൻ നോക്കിയതാ, അന്നേരം കുഞ്ഞിന്റെ അരയിലുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ജോലിക്ക് പോകുന്നവരെ ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ കുഞ്ഞിനെ? ആ സമയത്ത് ഞാൻ അരഞ്ഞാണം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇത് പെട്ടെന്ന് എവിടെ പോവാനാ? ഇന്ന് രാവിലെ മുതൽ കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോയിട്ടില്ല വീട്ടിന്. പിന്നെ ഇതെവിടെ പോയി? ആകെ പോയത് അടുക്കള പുറത്തല്ലേ, അവിടെ ഒക്കെ തെരഞ്ഞു നോക്കി, അവിടെ ഒന്നും ഇല്ലാലോ. അല്ല മോളെ, ഇനിയിപ്പൊ അവനെങ്ങാനും ഊരിക്കൊണ്ടുപോയിണ്ടാവോ കള്ളുടിക്കാൻ വേണ്ടിയിട്ട്? ഏട്ടൻ ഊരിക്കൊണ്ടുപോകാനോ? എന്തമ്മേ പറയുന്നത്? കള്ളുടിക്കാൻ വേണ്ടിട്ട് കുഞ്ഞിന്റെ അരഞ്ഞാണമൊക്കെ ചോദിക്കാണ്ട് ഊരിക്കൊണ്ടുപോവോ? അല്ല, എടുത്തൂന്നല്ല, ഞാനൊരു സംശയം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിപ്പോ ഇന്നലെ 5000 രൂപ വരെ എടുത്തിട്ട് കള്ളു കുടിച്ചിരിക്കല്ലേ, കുട്ടിന്റെ ഫീസ് അടയ്ക്കാനുള്ള പൈസയല്ലേ അത്. പിന്നെ രാവിലെയും പൈസയും ചോദിച്ചു. ഇനിയിപ്പോ അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടോ? എന്തമ്മീ പറയുന്നേ? ഇത് ആരോടോ കടം വാങ്ങിന്നൊക്കെ പറഞ്ഞില്ലേ, ഇനിയിപ്പൊ അത് കൊടുക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോയതാണെങ്കിലോ? നിന്നോട് ചോദിക്കാനൊരു മടിയുണ്ടാവും. ഇന്നിപ്പോ പൈസയൊന്നും ഇല്ലാണ്ടല്ലേ പോയിരിക്കുന്നത് രാവിലെ ജോലിക്ക്. പിന്നെ അങ്ങനെ കള്ളു കുടിച്ചിട്ടൊന്നും വരുമൊന്നുമില്ല, അത് നല്ല രീതിയിൽ തന്നെ ആയിരിക്കും വരിക. നീ ഒരു കാര്യം ചെയ്യും, ഒന്ന് മയത്തിലൊന്ന് ചോദിച്ചു നോക്ക്.
ആ വേണ്ട. നീ എന്താണ് എന്നോട് പറഞ്ഞ് അവനെനിക്ക് 5000 രൂപ തന്നു. ഞാനിപ്പോ അവനെ കണ്ടിട്ട് വരിക. അവൻ എന്നോട് പറഞ്ഞ അവനെനിക്ക് 10,000 രൂപ തന്നതാ. ബാക്കി പൈസ അവിടെ.
ആ പൈസ എടുത്ത് ഞാൻ കുഞ്ഞിന്റെ ഫീസ് അടച്ചു. അതിനു വേണ്ടി തന്നെ നിങ്ങൾ വാങ്ങിയ പൈസ എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ?
പിന്നെ എന്താന്നോ, രാവിലെ എന്റെ പൈസ നീ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് നാടകം കളിക്കായിരുന്നില്ലേ? ഞാൻ അവനോട് എന്ന് വെച്ചപ്പോ അവൻ പറഞ്ഞെന്താ അറിയോ, അവൻ എനിക്ക് 10,000 രൂപ തന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് അവരെ മുന്നിൽ എന്നെ നാണം കെടുത്തു നിൽക്കണോടെ.
നിങ്ങൾക്കിത് വലിയ നാണക്കേടില്ലേ? അപ്പൊ കുഞ്ഞ് എന്നും സ്കൂളിൽ പോയിട്ട് ഫീസ് അടയ്ക്കാൻ പറ്റണ നാണം കെട്ട് വരുമ്പോ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
മോശമാണ് സംസാരിക്കട്ടെ. അവള് പോലെ ദിവസമായി ഫീസ് ഫീസ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ മനസമാധാനം കളയാണ്ടിരിക്കുന്നു. ചെക്കനെ സ്കൂളിലേക്ക് വിടണ്ട, അവൻ ഫീസ് ഇല്ലാതെ സ്കൂളിൽ പഠിച്ചാൽ മതി.
നീ എന്താടീ പറയുന്നത്? നിന്റെ കുഞ്ഞിനൊരു 10,000 രൂപ ഫീസ് അടച്ചിട്ട് പഠിപ്പിക്കാനുള്ള ഗതി നിനക്കില്ല? ഫീസ് ഇല്ലാത്ത സ്കൂളിലേക്ക് വിടണം, അല്ലെങ്കിൽ പഠിപ്പിക്കണ്ടെന്നാ. തൽക്കാലം ആ കാര്യമൊക്കെ അവിടെ വിടും. നീ കുട്ടിന്റെ അരഞ്ഞാണം എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവളെ തിരിച്ചു കൊടുക്ക്.
എന്നിട്ട് തിരിച്ചു കൊടുക്കാനോ? ഒരു ഉളുപ്പില്ലാണ്ട് എല്ലാം ഇവിടെ നിൽക്കുക അല്ലേ? എന്റെ കുഞ്ഞിനെ ഞാൻ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലേ അത് ഞാൻ വാങ്ങിയിട്ട് കൊടുത്ത, അല്ലാണ്ട് ഇത് ഇവള് വാങ്ങിക്കൊടുത്തല്ല. ഇന്ന് രാവിലെ എന്റെ കയ്യിൽ ഒരു 5000 രൂപ അടിച്ചു മാറ്റിയില്ലേ, ഇതാ കണക്കിൽ അങ്ങോട്ട് കൂട്ടിയാ മതി. നീ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇമ്മാതിരി പരിപാടി കൊണ്ട് അടുത്തേക്ക് ഇനി വന്നു. ആ ബാക്കി നീ റൂമിലേക്ക് വാ, ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. അതൊന്ന് വന്നിരിക്കുന്ന ഓരോന്നും കൊണ്ട്. എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇങ്ങെത്തുമല്ലോ. അതുകൊണ്ടേ സാധനം ഞാനൊന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശരി, പിന്നെ വിളിക്കാട്ടെ തന്നെ.
എന്താണെന്ന് വീട്ടിലേക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന സാധനം?
നീ എന്തിനീ വേണ്ടാത്ത തരത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്? ഇതൊക്കെ ആണുങ്ങളുടെ കാര്യങ്ങളാണ്, നീ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഗ്ലാസ് ഞാൻ എവിടെ വെച്ചു? താഴെയാണ്. ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
അത് ശരി, അപ്പൊ ഇതായിരുന്നല്ലേ നിങ്ങൾ പറഞ്ഞ സ്പെഷ്യൽ സാധനം? കൂട്ടുകാരെല്ലാരും കൂടി ടൂർ പോയപ്പോ വീട്ടിൽ വന്നിരുന്ന് വെള്ളമടിക്കാന്ന് വെച്ച് കൊണ്ടുവന്നല്ലേ?
അതിനിപ്പോ എന്താ, ഇതെന്റെ സ്വന്തം വീടല്ലേ?
ആ, അതെന്തായാലും നന്നായി. ഞങ്ങളെ ഇത്ര നേരം ഒരു കമ്പനി ഇല്ലാണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇതിനേക്കാളും വലിയൊരു സാധനം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇവിടെയാ? നിങ്ങളോ? നീ എന്തിനീ പറയുന്നത്?
അവള് പറഞ്ഞത് കാര്യാ മോനെ. നീ കൂട്ടുകാരൊന്നും ഇല്ലാണ്ടേ കുറച്ച് ദിവസമായില്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് വെള്ളമടിക്കുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു വലിയൊരു കുപ്പി അങ്ങോട്ട് വാങ്ങി വെക്കാൻ. അങ്ങനെ ഒരു കുപ്പി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടാ, നമുക്ക് ഒരുമിച്ച് വെള്ളമടിക്കാ. നമുക്ക് ഒരുമിച്ച് വെള്ളമടിക്കാ.
അമ്മ ഒരുമാതിരി വർത്താനം പറയല്ലേ, ഓരോ പൊട്ടത്തരം കൊണ്ട് വരാൻ നിൽക്കുന്നത്. രണ്ടിനൊന്ന് റൂമിൽ ഇറങ്ങിക്കേ, പോകുമ്പോ ഡോർ അടക്കി.
എന്തിനു വാതിലടയ്ക്കണേ? അതിനിവിടെ ആരെയാ മറയ്ക്കാനുള്ളത്? നീയും വെള്ളമടിക്കണേ, ഞങ്ങളും വെള്ളമടിക്കണേ. നിനക്കത് വിശ്വാസമായില്ലേ? ദാ, നീ അടിച്ചോ. താ.
എടി, നീ അമ്മ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞു വിചാരിച്ചിട്ട് നിന്റെ കരളടിച്ചു പോവും.
അങ്ങനെയാണെങ്കിൽ നിന്റെയൊക്കെ എന്നേ അടിച്ചു പോണ്ടതാടാ. ഞങ്ങൾ പറയട്ടെ നിന്റെ ടേസ്റ്റ് ഒക്കെ. നീ കുടിക്കും മോളെ. അല്ല പിന്നെ അതിന് ടച്ചിങ്സ് എന്തേലും വേണ്ടേ? അതിനല്ലേ ഇവിടെ അച്ചാറുള്ളത് അല്ലേ വേണ്ടത്? നിന്റെ കയ്യിലുണ്ടോ എന്തേലും? നോട്ടം കണ്ടില്ല, അവന്റെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ വേണേ പോയി അച്ചാർ എടുത്തിട്ട് വരാം. വേണ്ട, രണ്ടു പേർക്ക് കഴിയട്ടെ, എന്നിട്ട് വേണ്ട.
ഏതാണ് ബ്രാൻഡ്? ഓ,
അമ്മയും മോളും കൂടെ എന്ത് ഭ്രാന്തി കാണിച്ചോണ്ടിരിക്കുന്നത്? നിർത്തിക്കോടെ മര്യാദയ്ക്ക്. നിങ്ങളെ നാണുങ്ങളോ വീട്ടിൽ വന്നിട്ട് വെള്ളം അടിച്ചോണ്ടിരിക്കുക.
അത് വിട്. നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം മതി എൻജോയ് വേണമെന്ന് വിചാരിച്ച. കുടുംബത്തിൽ ആണ് പെണ്ണെന്നുള്ള ഒരു വ്യത്യാസമില്ല, പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. നിങ്ങൾ വെള്ളമടിച്ചാൽ നമ്മളും വെള്ളമടിക്കും. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിതെന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പോവാ. അമ്മ, ഇതിന്റെ ബാക്കിയുള്ളതേ അതുപോലെ അങ്ങ് എടുത്തു വെച്ചാ അമ്മ, ഏട്ടന് കൊടുക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ, ഞങ്ങൾക്ക് ഞങ്ങളെ. ഈ കാര്യത്തിൽ no sharing. Yes, no sharing. ബാക്കി നമുക്ക് പുറത്തുനിന്ന് കുടിക്കാം മോളെ. വരണടാ, ഈ സാധാരണ പുറത്തുനിന്നല്ലേ വെള്ളം അടിച്ചിട്ട് അടി ഉണ്ടാക്കുന്നത്.
പുറത്തിറങ്ങാനോ? നാട്ടുകാരെ മുന്നിൽ ചെന്നിട്ട് എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. ഇതാ ഞാനൊരു കാര്യം പറഞ്ഞതാ, അധികം രണ്ടും ഞാൻ ഇവിടെ പൂട്ടിയിട്ടു കേട്ടോ, പറഞ്ഞാ.
എന്ത് വീട്ടിനകത്തിട്ട് ഞങ്ങൾ രണ്ടാളും പൂട്ടുന്ന നിങ്ങളാ? അയാളെ വർത്തമാനം കേൾക്കുമ്പോ ഞാൻ പൊട്ടിക്ക്. ഞാൻ വേണ്ട വേണ്ട, നിനക്ക് പൊങ്ങില്ല അത്. ആ ഗ്ലാസ് ഇല്ലേ, അതുകൊണ്ട് അവന്റെ തലമണ്ടി എറിഞ്ഞു പൊട്ടിക്ക്. ഇതോട്ടാ.
നിങ്ങൾ രണ്ടുപേരും കൂടി എന്തേ കാണിച്ചു കൂട്ടുന്നത്? അമ്മയൊരു അമ്മയാണ്, നീ ഒരു ഭാര്യയാണ്, അത് ഓർമ്മയിൽ നിൽക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരാ, കുടുംബ നശിച്ചു. അമ്മ എന്നമ്മ നിങ്ങൾ രണ്ടുപേരും കൂടെ കാണിച്ചു കൂട്ടുന്നത്? ഇതൊരു കുടുംബല്ലേ? പറഞ്ഞെങ്ങനെ മനസ്സിലാക്കാൻ അവര്.
എന്താണ് നീ തലയും താഴ്ത്തിയിരിക്കുന്നത്? നിന്റെ ഭാര്യ വെള്ളമടിച്ച് ബോധമില്ലാണ്ട് തറയിൽ വീണപ്പോഴേ നിനക്ക് സങ്കടമായ? നീ എന്താ പറഞ്ഞ? കുടുംബം കുട്ടിച്ചോറാകും, നാട്ടുകാരറിഞ്ഞ നാണക്കേടാണ്, നിങ്ങളൊരമ്മയല്ലേ, നീയൊരു ഭാര്യയല്ലേ എന്നൊക്കെ അല്ലേ? അപ്പൊ ഈ തോന്നലൊന്നും ഇതുവരെ വെള്ളമടിച്ചിട്ട് അലമ്പുണ്ടാക്കുമ്പോ നിന്റെ മനസ്സിലുണ്ടായിട്ടില്ല? നീയൊക്കെ ഓരോ ദിവസം വെള്ളമടിച്ച് വന്നിട്ടേ ഇവിടെ ഓരോരോ തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടുമ്പോ ഞങ്ങൾ അനുഭവിച്ച വേദന എന്താന്ന് നിനക്കിപ്പൊ മനസ്സിലായോ? നീ ഒരൊറ്റ ഒരുത്തന്റെ ഈ നശിച്ച കുടികാരനെ ഈ കുടുംബം മുഴുവനാണ് ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തടാ നിന്നോട്? നിന്റെ ഭാര്യ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഒരു ദിവസം പോലും നാട്ടുകാരുടെ മുമ്പിൽ തലയെടുത്ത് നടക്കാൻ പറ്റിയിട്ടില്ല. നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്, അവള് കരയാത്ത ഒരു ദിവസം പോലും ഇല്ല. ആ കുഞ്ഞ് നാളെ നിന്നെ കണ്ടല്ലേ വളരാ.
നിന്റെ മക്കളെ ജീവിതം കൂടി നിനക്ക് നശിച്ചു കാണണോ? ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും നീ മാറാൻ തയ്യാറായില്ലെങ്കിൽ ദേ ഇപ്പൊ ഇവിടെ നടത്തിയ നാടകമില്ലേ, അത് ശരിക്കും ഞങ്ങളങ്ങ് കാണിച്ചു തരും. തയ്യാറായിട്ടിരുന്നോ? വാ മോളെ നീ.